പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയ തിരുനാളിന്റെ കൊടിയുയർത്തലിനുമുണ്ട് ഏറെ പ്രത്യേകതകൾ. കൊടിയുയർത്തുന്ന സമയത്ത് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ കൊടിയുയർത്തുന്ന ചടങ്ങിൽ നിരവധി പേരാണ് പ്രാർത്ഥനകളുമായി എത്തിച്ചേരുന്നത്. നാളെ രാവിലെ 8:30-നാണ് പ്രധാന തിരുനാൾ ദിനങ്ങളുടെ കൊടിയുയർത്തൽ ചടങ്ങ് നടക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒന്നാണ് കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയം. ദേവാലയത്തിൽ പ്രധാന തിരുനാൾ ദിനങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ രാവിലെ 8:30-ന് പള്ളി അങ്കണത്തിൽ നേർച്ചകളും പ്രാർത്ഥനകളുമായി ആയിരങ്ങൾ എത്തിച്ചേരും. കൊടി ഉയർത്തുന്ന സമയത്ത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് സഫലമാകും എന്നാണ് വിശ്വാസം.
തിരുനാൾ കഴിയുമ്പോഴും അനവധിയായ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് നന്ദി പറയുകയാണ്. വെച്ചാൽ ഞങ്ങൾ ആ പതാക ഉയർത്തുന്ന സമയത്ത് നിയോഗം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് ജോലി കിട്ടി, ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടി, കല്യാണം നടന്ന് വിസ ലഭിച്ചു, രോഗം മാറി. അങ്ങനെ അനവധിയായ സാക്ഷ്യങ്ങളാണ് ഈ പതാക ഉയർത്തലുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉള്ളത്. ആ പതാക ഉയർത്തുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്ന എന്തും ലഭിക്കുമെന്നുള്ളത് ഈ നാടിൻ്റെ വലിയൊരു വിശ്വാസം.
മാതാവിന്റെ തിരുസ്വരൂപം ആലേഖനം ചെയ്ത കൊടിയാണ് ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടെ ഉയർത്തുക. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മാത്രം കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. News bureau, Kaniyampatta.